നെന്മാറ വല്ലങ്ങി വേലയാണ്. അപ്പോൾ നെന്മാറ വല്ലങ്ങി വേല ആയിക്കഴിഞ്ഞാൽ നെന്മാറയും വല്ലങ്ങി ദേശക്കാരൻ്റെ സ്പെഷ്യലാണ് ഇവിടുത്തെ നാടൻ കോഴിക്കറി കേട്ടോ. ഇവിടെ Sudha Mazhamegham ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിലാണ്. ഇവിടെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ചോറും ഉപ്പേരിയും ഈ പറഞ്ഞ കോഴിക്കറിയും എല്ലാം കൂട്ടിയിട്ട് നമ്മുടെ വേല ഇന്ന് പൊളിക്കും കേട്ടാ. നല്ല നാടൻ ചിക്കൻ കറി എങ്ങനെയുണ്ട് നോക്കിയേ കളറ്. ആഹാ ഓഹോ,
നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ.
ചിക്കനാണ് അല്ലേ?
അതെ,
നാടൻ നാടൻ സ്റ്റൈലിലാണോ?
ആ നാടൻ സ്റ്റൈലല്ല, വെറൈറ്റി ഉണ്ട്.
വെറൈറ്റിയാണ്.
അമ്മ
ഇവിടെ ഒരാൾ ചോറുണ്ടാക്കണം കേട്ടോ. ചോറ് ചോറ് നെന്മാറ വേലയാണല്ലോ, അപ്പോൾ അതിൻ്റെ
ഹായ്.
വിജേട്ടാ, ഇതാ ഞങ്ങളെ പണി
ബിസിയാണ്. വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെന്മാറ വല്ലങ്ങി ദേശക്കാർക്ക് ഭയങ്കരമായ ആഘോഷമാണ്. അതിൽ പ്രധാനമാണ് ഭക്ഷണം. അപ്പോൾ ഇതെൻ്റെ ചെറിയച്ഛനാണ്, ഇത് മേമയാണ്, അത് മേമൻ്റെ അമ്മയാണ്. പൊളിക്ക് ചെറിയച്ഛ.
തകർക്കണം.
അതെ.
വേലയ്ക്ക് ജനങ്ങളെ തീറ്റി കൊല്ലണം.
പണി ചെയ്യണത് എടുക്കട്ടെ അല്ലേ മോനെ?
ഇവിടെ അമ്മമ്മ തക്കാളി മുറിക്കുകയാണ് ഇറച്ചിക്കറിക്കുള്ളത് കേട്ടോ.
ആ അതെ,
അവിടെ കോഴി ഇറച്ചിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
അമ്മയ്ക്ക് വേണ്ടി ചെയ്തതാണ്.
നല്ല ഇതില് വീഡിയോ തരാനാണ്.
ആ ഇത് മോദി കെയറിന്റെ സ്പെഷ്യൽ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ. ഹെൽത്തി ആണ്. ഓക്കെ, ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടാവും, എന്നാൽ കിടിലൻ ഹെൽത്തിയാണ്.
ഓയിലാണ്
ചുരുട്ടിയെടുക്കാം.
നമ്മൾ പരസ്യമുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാം
സിമ്പിളാണ്.